നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തെട്ടിടത്തേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശക്തമായ പോരാട്ടത്തിനാണ് യു ഡി എഫ് തയ്യാറെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ അഖിലേന്ത്യാ secretary P N Vaishakh, S A Azad, M H Shanavas തുടങ്ങിയ പ്രമുഖർ പട്ടികയിലുണ്ട്. തൃശൂരിൽ കൈപ്പറമ്പ് പഞ്ചായത്തിലെ സി പി ഐ എം സ്ഥാനാർത്ഥിയായ അഖില പ്രസാദിന്റെ വീടിനു നേരെ ചൊവ്വാഴ്ച പുലർച്ചെ ആക്രമണം. രണ്ട് ദിവസം മുമ്പ് മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനെ തുടർന്ന് അവർ പേരാമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. വീട്ടിലെ സ്കൂട്ടറും സൈക്കിളും ജനൽ ചില്ലുകളും അക്രമികൾ തകർത്തു. ഭീഷണിക്കും പരാതിക്കും പിന്നാലെ നടന്ന ആക്രമണത്തിൽ police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. മുണ്ടത്തിക്കോട് രാജഗിരി സ്കൂൾ ബസ് സ്റ്റോപ്പിന് സമീപം നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം ഇടിച്ചു തെറിപ്പിച്ച എഴുപത് വയസ്സുള്ള കോയ എന്ന വയോധികന് ദാരുണാന്ത്യം. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അപകടത്തിൽ ബുള്ളറ്റ് യാത്രികൻ ഉൾപ്പെടെ രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റു. അതേസമയം തോളൂരിൽ ഇലക്ട്രിക് വയർ കുടുങ്ങിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട സ്കൂട്ടർ തോട്ടിൽ വീണ് യുവതിക്ക് പരിക്കേറ്റു. അപകടം കണ്ട ഉടനെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപന ഉടമ തോട്ടിൽ ചാടി യുവതിയെ രക്ഷപ്പെടുത്തി. wadakkanchery നഗരസഭയിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു. ആദ്യ ദിനം പന്ത്രണ്ട് സ്ഥാനാർത്ഥികളിൽ നിന്നായി ഇരുപത്തിരണ്ട് പത്രികകൾ ലഭിച്ചു. ഡിവിഷൻ പതിനേഴ് ബ്ലോക്കിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മീന പുഷ്പരാജനാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്. ഷീല മോഹൻ, അനു സെബാസ്റ്റ്യൻ, എം ആർ സോമനാരായണൻ ഉൾപ്പെടെ നിരവധി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ആദ്യ ദിനം തന്നെ പത്രിക നൽകി. ബുധനാഴ്ചയോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക സമർപ്പണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് കമ്മിറ്റി കൺവീനർ അറിയിച്ചു.